Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തരൂർ ഒരു സാധ്യതയാണ്, ഒരു ബാധ്യതയുമാണ്. അപ്പോൾ ഏത് രീതിയിലാണ് തരൂരിനെ കാണുക എന്നതാണ്. ഇന്ത്യ വകവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തരൂരിനെ കൊണ്ട് ഒന്നാം തരം ഇംഗ്ലീഷിൽ സംസാരിപ്പിക്കുക എന്നതേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ വെളിയിൽ ആ രീതിയിൽ വെളിയിൽ പറയില്ല. ഏറ്റവും ഇന്ത്യ ആഗ്രഹിച്ച നിമിഷത്തെ ഇതാ ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. ആ രക്ഷകൻ പ്രതിപക്ഷത്തു നിന്നാണ് വന്നിരിക്കുന്നത്, കോൺഗ്രസ്സുകാരനായ തരൂർ. വിടേണ്ട ആളുകളെ വിടേണ്ട ഇടങ്ങളിൽ വിട്ടു, പൊളിറ്റിക്കലി കറക്റ്റ് കാര്യങ്ങൾ സംസാരിച്ചു, സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ പോയി പറഞ്ഞു, അവിടെയാണ് അത് നിലപാട്, അതിൻ്റെ പേരാണ് നിലപാട്. ആ രാജ്യത്ത് ചെന്ന് ന്യായം പറയാൻ വേണ്ടി ആ രാജ്യത്ത് ചെന്ന് ആ രാജ്യം ഇപ്പോൾ ചെയ്യുന്നത് അല്ല യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ അത് it's a message to the world.
നമസ്കാരം, talking point ഇലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുവാനായി ഇന്ത്യ ഉന്നതതല പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുകയാണ്. Doctor Shashi Tharoor Congress M P ആണ് അതിന് നേതൃത്വം നൽകുന്നത്. പ്രതിപക്ഷത്ത് നിന്നുള്ള മികച്ച പാർലമെന്റേറിയന്മാരെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ ബി ജെ പി നേതാക്കളും ഉണ്ട്. ഈ സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിൽ പോയി മികച്ച സ്കോറിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശശി തരൂർ വളരെ വലിയ രീതിയിൽ ആക്ഷേപത്തിന് ഇരയാവുകയാണ് കോൺഗ്രസ്സുകാർക്കിടയിൽ. അത്തരത്തിൽ സംശയം തോന്നുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിൽ നിന്നും വരികയാണ്. അദ്ദേഹം മോദിയെ പുകഴ്ത്തുന്നതിലാണ് അവർ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം എത്രത്തോളം മികച്ചതാണ്, ഇത് ഇന്ത്യക്ക് എത്രത്തോളം നേട്ടമുണ്ടാക്കും ഗ്ലോബലി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, talking point ഇലേക്ക് സ്വാഗതം. നമ്മൾ ഒരിക്കലും ഇത് ചർച്ച ചെയ്തതാണ്. ഡോക്ടർ ശശി തരൂർ വിദേശങ്ങളിൽ നടത്തുന്ന പരാമർശത്തെ വീണ്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ വിമർശിക്കുകയാണ്. അത് എത്രത്തോളം ഉചിതമാണ് എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ വീണ്ടും സജീവമാവുകയാണെന്ന് തോന്നുന്നു, അല്ലേ? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
വിമർശനം സ്വാഭാവികമാണ്, പക്ഷേ വിദേശ കാര്യവുമായി ബന്ധപ്പെട്ട് ദേശീയ താല്പര്യം ഇൻവോൾവ് ആകുന്ന ഒരു കേസിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭാരതം അയച്ച ഒരു പ്രതിനിധി സംഘത്തിൻ്റെ ഒരു ഒരു തലപ്പത്ത് നിൽക്കുന്ന നേതാവെന്ന് വേണമെങ്കിൽ പറയാം, തരൂരിൻ്റെ വാക്കുകളെ ഈ ഘട്ടത്തിൽ വിമർശിക്കുന്നത്, ഇന്ത്യക്കുള്ളിൽ നിന്ന് വിമർശിക്കുന്നതിൻ്റെ നീതിശാസ്ത്രം അല്ലെങ്കിൽ രീതിശാസ്ത്രം അത് തീർച്ചയായും ഡിബേറ്റബിൾ പോയിൻ്റാണ്.
അതെ
അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തരൂർ ഒരു സാധ്യതയാണ്, ഒരു ബാധ്യതയുമാണ്. അപ്പോൾ ഏത് രീതിയിലാണ് തരൂരിനെ കാണുക എന്നതാണ്. കാരണം തരൂർ പറയുന്ന ഓരോ ദിവസവും തരൂർ പറയുന്നത് ഇന്ത്യയുടെ താല്പര്യമാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ താല്പര്യം കൂടിയാണ് ഇന്ത്യയുടെ താല്പര്യം.
അതെ
കാരണം ഇലക്റ്റഡ് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയം, Operation Sindoor ആ പേര് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുക്കിയത് സൈന്യമാണ്. സൈന്യത്തിന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തീർച്ചയായും ഒരു ഫ്രീ ഹാൻഡ് കൊടുക്കുകയും ചെയ്തു. ആ കാര്യം വിശദീകരിക്കുമ്പോൾ ഇന്ത്യയുടെ നയം വിശദീകരിക്കുമ്പോൾ അത് എങ്ങനെയാണ് കോൺഗ്രസിന് അലോസരമാകുക? അലോസരമാകുന്നത് മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ, പ്രത്യേകിച്ച് മൻമോഹൻ സിംഗ് ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ പാകിസ്ഥാൻ്റെ ഭൂപ്രദേശത്ത് കയറി നടത്തിയ ആക്രമണങ്ങളെ വകവച്ചിട്ടില്ല രണ്ടായിരത്തി പതിനാറിൽ ഉറി ആക്രമണത്തിന് ശേഷം, അത് ആ സമയം മുതലാണ്, അത് നരേന്ദ്രമോദി കാലഘട്ടമാണ്.
എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ കാലഘട്ടത്തിൽ മുതലാണ് ഇന്ത്യയുടെ ഒരു നിയോ നോർമൽ, ന്യൂ നോംസ് വരുന്നത് എന്ന് പറയുമ്പോൾ അത് ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. തരൂറിൻ്റെ വായിൽ നിന്ന് വരുമ്പോൾ അതിനൊരു മറുശബ്ദം ഉണ്ടാകുന്നില്ല എങ്കിൽ അത് ചരിത്രമായി മാറുകയാണ്. അങ്ങനെ അല്ല ചരിത്രം എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് പറയുന്നത്. എന്തായാലും ഞാൻ ഒരിക്കൽ കുറച്ചുകൂടി വ്യക്തമാക്കാം. അതായത് Shashi Tharoor പറഞ്ഞു, മോദി സർക്കാരാണ് അതിർത്തി മറികടന്നുകൊണ്ട് പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് നേരെ ആക്രമണം നടത്തിയത് എന്ന്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു.
ആദ്യം
ആ ആ വാക്കാണ് എടുത്ത് പറയുന്നതും.
ആദ്യം ആര് ആദ്യം ആര് എന്നതാണ് ചോദ്യം.
ആദ്യം ആര്, അതെ, ആദ്യം ആര് എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ് അതിനെ എടുത്ത് വിമർശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ the paradoxical prime minister എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതിനു മുൻപ് പലതവണ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് ഡോക്ടർ തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടുകയാണ്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി പറയുന്നത്, ഈ നിലവിലെ സാഹചര്യത്തിൽ തീവ്രവാദി ഭീകരവാദി ആക്രമണത്തിന് എതിരെ ആദ്യം ആക്രമണം നടത്തി എന്നുള്ളതാണ് താൻ ഉദ്ദേശിച്ചതെന്നാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഈ ശരികളുണ്ട് അതിനകത്ത്. ശരികളെന്ന് പറയുന്നത് ഭാഗികമായ ശരികൾ മാത്രമാണ്. അതായത് തീവ്രവാദ ഒരു ശരിയുണ്ട്, അത് അത് ആവർത്തിച്ചാവർത്തിച്ച് പ്രധാനമന്ത്രി പറയുന്ന ഒരു ശരിയുണ്ട്. അതായത് ഇനി മുതൽ ഇപ്പോൾ പുതിയ നയമാണ്, അത് ശരിയാണ്, അതാരും പറയുന്നില്ല പുതിയ നയമല്ല എന്ന്. പാകിസ്ഥാൻ്റെ ഭീകരർ, പാകിസ്ഥാനിൽ താവളമുറപ്പിച്ചിട്ടുള്ള ഭീകരർ അതിർത്തി കടന്ന് ആക്രമിച്ചാൽ അത് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഇന്ത്യക്ക് നേരെ നടത്തുന്ന ആക്രമണമായിരിക്കും എന്ന നിലപാട് അത് പുതിയതാണ്. അത് പഴയ നിലപാടല്ല.
അതെ
പഴയ നിലപാട് സൈനിക ആക്രമണത്തെ സൈനിക ആക്രമണമായും നുഴഞ്ഞുകയറ്റത്തെ നുഴഞ്ഞുകയറ്റമായും ഭീകരാക്രമണത്തെ ഭീകരാക്രമണമായും വേർതിരിച്ച് കണ്ടിരുന്നു. ഇനി അങ്ങനെയല്ല. എല്ലാ ആക്രമണങ്ങളും, തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന് വരുന്ന ആക്രമണങ്ങളും പാകിസ്ഥാൻ്റെ സ്റ്റേറ്റിൻ്റെ അറിവോടെയും സമ്മതത്തോടെയുമാണ്. അതിനാൽ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു, അതിന് ഉടനടി മറുപടി ഉണ്ടാകും. അതുകൊണ്ടാണ് Operation Sindoor തുടരും എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ആ തുടരും എന്ന് പറയുക എന്നതും തരൂറിൻ്റെയും ടീമിൻ്റെയും ദൗത്യത്തിൻ്റെ ഭാഗമാണ്. Operation Sindoor is not a one time occurrence. ലോകരാജ്യങ്ങൾ പലരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് മെയ് മാസം ആറാം തീയതി തുടങ്ങി, അല്ല ഏഴാം തീയതി തുടങ്ങി പത്താം തീയതി അവസാനിച്ച ഏഴ് എട്ട് ഒൻപത് പത്ത് നാല് ദിവസം നീണ്ടു നിന്ന ആക്രമണം. അതിൽ ഒന്നാം ദിവസം ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചു, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അതായത് ഏഴ് എട്ട് അല്ല ഒൻ എട്ട് ഒൻപത് പത്ത് ദിവസങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് എയർ ഫീൽഡുകൾ ആക്രമിച്ചു. അത് നാല് ദിവസത്തെ ഒരു പ്രത്യേക ഒരു കാലഘട്ടം. പക്ഷേ അത് സിന്ദൂറിൻ്റെ തുടക്കം മാത്രമാണ്.
എനിക്ക് തോന്നുന്നു ഇന്ന് വീണ്ടും പാകിസ്ഥാൻ പറഞ്ഞിരിക്കുകയാണ്, വീണ്ടും അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടി ഇന്ത്യ ഹോൾട്ട് ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും പരസ്പരം ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് പറയുന്നു. അതിനെ തള്ളി ഇന്ത്യ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് വീണ്ടും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണെന്ന് ആണ് ഞാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഇന്ത്യ ആവർത്തിക്കുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഒരു ആവശ്യം അമേരിക്ക മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിനെ അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ഏത് രീതിയിലാണോ ഇങ്ങോട്ട് പെരുമാറുന്നത് അതേ നാണയത്തിൽ, സ്നേഹമാണെങ്കിൽ സഹകരണമാണെങ്കിൽ അതേപോലെ, അതല്ല ഭീകരവാദികളെ ഇങ്ങോട്ട് അയച്ച് ആക്രമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശക്തമായ മറുപടി കൊടുക്കുമെന്ന് ഇന്ത്യ ആവർത്തിച്ചിട്ടുണ്ട് അല്ലേ?
ഈ നിലപാടുകളുടെ കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടെന്നാണ് നമ്മൾ മുൻകാലങ്ങളിൽ വിചാരിച്ചിരുന്നത്. പൂർണ്ണമായി ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ല എന്ന് തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ടാണ് പല ടീമുകളെ, ഏഴ് ടീമുകളെ ഏഴ് ദിശകളിലായി അയച്ചത്. അതിന് തിരഞ്ഞെടുത്ത ആളുകൾ ഏറ്റവും ഉചിതരാണ്, അതേക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി കുറവ് എന്താണെന്ന് ചോദിച്ചാൽ അമേരിക്കയുടെ ഒരു നയത്തിൽ വന്ന ഒരു ചെറിയ മാറ്റമാണ്.
അതെ, ആ
അതായത് ആദ്യം മുൻകാലങ്ങളിൽ ഒരു എഴുപത്തി ഒന്നിലെ യുദ്ധസമയത്തൊക്കെ അല്ലെങ്കിൽ അതിന് മുൻപുള്ള കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു തൊണ്ണൂറുകൾ വരെ അമേരിക്കയുടെ നയം പ്രകടമായി പാക് അനുകൂലമായിരുന്നു. റഷ്യക്ക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന് ഇന്ത്യ അനുകൂല നിലപാടായതുകൊണ്ട് സ്വാഭാവികമായി മറുപക്ഷത്തെ പാകിസ്ഥാനോടൊപ്പം നിന്ന് അമേരിക്കയാണ്. ചേരിചേരാ രാജ്യങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാനും എന്ന് ഓർക്കണം. അപ്പോൾ ചേരിചേരാ നയം തുടരുമ്പോൾ തന്നെ അമേരിക്ക പക്ഷപാത രാജ്യമായിരുന്നു പാകിസ്ഥാനിലെ, പാക് പക്ഷപാത രാജ്യമാണ് അമേരിക്ക. പക്ഷേ അത് ആണവ കരാറൊക്കെ വന്നപ്പോഴാണ്, രണ്ടായിരത്തി ഏഴ് എട്ട് ആ സമയത്താണ് ആണവ കരാർ ഒക്കെ വന്നപ്പോഴാണ്, രണ്ടായിരത്തി ആറ് മുതൽ ഒൻപത് വരെയുള്ളൊരു കാലഘട്ടത്തിലാണ് അമേരിക്കയ്ക്ക് ഒരു മനംമാറ്റം ഉണ്ടാകുന്നത്. ഒരു ഒരു തീവ്രവാദത്തിനെതിരെ ഒരു ഫ്രണ്ട് ലൈൻ സ്റ്റേറ്റായി പാകിസ്ഥാനെ ഉപയോഗിക്കാനാവില്ല. അതായത് മധ്യപൗരസ്ത്യ പ്രദേശത്താണല്ലോ തീവ്രവാദത്തിൻ്റെ base, I S I S A, അതായത് അഫ്ഗാനിസ്ഥാനിലെ ഭീകരത എന്ന് വേണ്ട, ഒരു ഒരു ഇസ്ലാമിക് പിന്നെ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫ്രണ്ട് ലൈൻ സ്റ്റേറ്റായി പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യത്തെ കരുതാനാവില്ല എന്ന് അമേരിക്ക മനസ്സിലാക്കിയതപ്പോഴാണ് ആ നിമിഷം മുതൽ ഇന്ത്യയോട് ഒരു പ്രത്യേക മമതയുണ്ടായിരുന്നു. അത് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അത് വളരെ വലിയ രീതിയിൽ വളർന്നു പന്തലിച്ചു. അന്ന് മുതൽ അമേരിക്കയുടെ ഒരു മാറ്റം കണ്ടു. രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടായിരത്തൊന്ന് സമയത്താണ് ക്ലിൻ്റൻ്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇന്ത്യയിൽ സന്ദർശിച്ചു, പാകിസ്ഥാനെ സന്ദർശിച്ചു. പാക് സന്ദർശന വേളയിൽ പാകിസ്ഥാനെ സന്ദർശിക്കും, ന്യൂഡൽഹിയും സന്ദർശിക്കും. പക്ഷേ അതിനുശേഷം ഒബാമയാകട്ടെ, ട്രംപ് ആകട്ടെ, ബൈഡൻ ആകട്ടെ, Bracket India Pakistan hyphenated policy ആയിരുന്നില്ല. ഇന്ത്യ സന്ദർശനം വേറെ, പാകിസ്ഥാൻ സന്ദർശനം വേറെ. അതായത് മധ്യപൗരസ്ത്യ പ്രദേശത്ത് പോകുമ്പോൾ ടെല്ലവീവിൽ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജിദ്ദയിലോ റിയാദിലോ കൂടി പോകും.
അതെ അതെ
അതാണ് ഒരു പതിവ്. ആ പതിവൊക്കെ മാറി, അമേരിക്കയുടെ പതിവ് മാറി. ആ പതിവിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നോ എന്നൊരു ഭയം ഇന്ത്യക്കുണ്ട്. വീണ്ടും പഴയ രീതിയിലേക്ക് hyphenated bracketed India and Pakistan. അപ്പം അതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞ പല കാര്യങ്ങളും ഇന്ത്യക്ക് ഭാഗികമായി സ്വീകാര്യമല്ല. ഒന്ന്, ട്രംപ് ക്ലെയിം ചെയ്തത് തങ്ങളാണ് വെടിനിർത്തൽ സാധ്യമാക്കിയത് എന്ന രീതിയിലുള്ള ആദ്യ ക്ലെയിം ലോകത്തോടായി ട്രംപ് അനൗൺസ് ചെയ്തപ്പോൾ അത് ഇന്ത്യ തുച്ഛീകരിച്ച് കണ്ട് ട്രംപിൻ്റെ ഒരു പ്രത്യേക രീതി മാത്രമാണ്, അമേരിക്കയുടെ പോളിസി അല്ല, ട്രംപിൻ്റെ മാത്രം ഒരു ജമ്പിങ് the gun എന്ന് പറയും. അത് സാരമില്ല. പക്ഷേ അമേരിക്കയുടെ രീതികൾ എന്ന് പറഞ്ഞ ട്രംപിൻ്റെ രീതികൾ മാത്രമല്ല, അമേരിക്ക എന്ന മൊത്തം രാജ്യം ട്രംപിലൂടെ സംസാരിക്കുകയാണ്. അതാണ് അമേരിക്കയുടെ ദേശീയ താല്പര്യം. അതനുസരിച്ചാണ് ട്രംപ് പറയുന്നതെങ്കിൽ, അതായത് ഞങ്ങൾ വ്യാപാര കരാർ ഒരു ആയുധമാക്കി എടുത്തു, പാകിസ്ഥാനോടും ഇന്ത്യയോടും പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കും, ഞങ്ങൾ നിങ്ങളുമായി കച്ചവടത്തിന് കർശന ഉപാധികൾ വെക്കും, തീരുവയുദ്ധം തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യ പറയുന്നത്. പാകിസ്ഥാൻ തെളിച്ച് പറഞ്ഞിട്ടില്ല. അത് ലോകത്തോടായി വിവരിക്കണം, അമേരിക്കയോടും സംസാരിക്കണം. നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അതിനൊരു ഡാമേജ് കൺട്രോൾ ആവശ്യമാണ്, അത് നേരിട്ട് പറ്റില്ല, ആ പ്രസ്താവനയൊക്കെ അബദ്ധമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ട്രംപ് തിരുത്തില്ല. പക്ഷേ ഒരു ബദൽ നീക്കത്തിലൂടെ പ്രസ്താവനകളിലൂടെ അതിനെ ലഘൂകരിച്ച് കൊണ്ടുവരിക എന്നതായിരുന്നു മുഖ്യ ദൗത്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിനെ വിവരിക്കാൻ ഓൾറെഡി വിവരിച്ച കാര്യമാണ്. പക്ഷേ ഇത് തുടരുന്ന പ്രക്രിയയാണ് എന്നും നാളുകളിൽ ഇന്ത്യ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും നിങ്ങൾ വീണ്ടും വീണ്ടും വിഷയം ഐക്യരാഷ്ട്ര സംഘടനയിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അവിടെ ഇസ്രയേലിന് പഠിക്കുകയാണ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രയേലിനെതിരെ എത്ര പ്രമേയങ്ങളാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ പാസ്സായത്? സെക്യൂരിറ്റി കൗൺസിലും ജനറൽ അസംബ്ലിയിലും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലും ഒക്കെ ഇസ്രയേലിന് വകവെച്ചോ? ഇന്ത്യ വകവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തരൂറിനെ കൊണ്ട് ഒന്നാം തരം ഇംഗ്ലീഷിൽ സംസാരിപ്പിക്കുക എന്നതേ ഉള്ളൂ.
യെസ്,
ഇതൊന്നും നമ്മൾ വെളിയിൽ ആ രീതിയിൽ വെളിയിൽ പറയില്ല.
അതെ
തരൂറിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. കാരണം തരൂറിന് ആ തരത്തിലുള്ള നയതന്ത്രം അറിയാം.
അറിയാം.
അതിൻ്റെ പേരാണ് charm offensive.
Charm offensive അല്ലേ?
Charm offensive. Charm എന്ന് പറഞ്ഞാൽ ഒരു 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 ആകർഷകത്വമുണ്ട്, സംസാരിക്കുന്നതിനകത്തൊരു ചാരുതയുണ്ട്, കലയുണ്ട്.
അതെ,
ഒരാളെ പഴി പറയുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ചിരിച്ചുകൊണ്ട് വളരെ ലൈറ്റ് വെയിനിൽ പറയുന്ന കാര്യത്തിൻ്റെ ഒരു ആ സമയത്ത് മനസ്സിലാവില്ല. പക്ഷേ തരൂരിനെ നന്നായി അറിയാം. ഗോർബച്ചേവ് നടത്തിയ ഒരു ചാം ഒഫൻസീവ് ഉണ്ട്. ആ സിസ്റ്റത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി റഷ്യക്കുള്ളിൽ നിന്നുകൊണ്ട് സോവിയറ്റ് യൂണിയനെ പൊളിച്ചടുക്കിയത് ഗോർബച്ചേവിൻ്റെ ചാം ഒഫൻസീവാണ്. അത് പാശ്ചാത്യ മനസ്സുകളെ ഉൾപ്പെടെ സ്വാധീനിച്ച ഒന്നാണെന്ന് ഓർക്കണം.
ശരിയാണ്.
അപ്പോൾ ആ ഒരു അമേരിക്ക മറ്റൊരു ചാം ഒഫൻസീവ് നടത്തി.
ലോകത്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, ഈ എല്ലായിടത്തും സമാധാനമാണ്, ഐശ്വര്യമാണ്, സമ്പത്താണ്, സോവിയറ്റ് യൂണിയനിൽ മാത്രം ദാരിദ്ര്യമാണ് എന്നത് അതൊരു ചാം ഒഫൻസീവാണ്. ബട്ട് ഇദ്ദേഹം രണ്ട് രണ്ടുപേരും നടത്തി. ഇതുപോലെ ഇന്ത്യക്ക് വേണ്ടി ഒരു charm offensive, this is offensive.
Yes,
Offensive എന്ന് പറഞ്ഞാൽ ഡിപ്ലോമാറ്റിക് സാധ്യതകളുടെ ഒഫൻസീവാണ്, അല്ലാതെ ഒരു നെഗറ്റീവ് സെൻസിലല്ല, ഒരു പോസിറ്റീവ് ചാം ഒഫൻസീവ്.
അതെ, അല്ല, എക്സാക്ട്ലി,
അതിനേറ്റവും പറ്റുന്ന ആളാണ് ഒവൈസി. നോക്കൂ, പറയേണ്ടതാണ്,
യെസ്, എക്സാക്ട്ലി. അത് നമ്മൾ പറയേണ്ടതാണ്. ഒവൈസി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ വാക്ചാതുരിയിലൂടെ ഇന്ത്യയെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു എന്നുള്ള വാർത്തകൾ എത്ര പേരിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് വളരെ വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിന് ആശയം പങ്കുവയ്ക്കാൻ സാധിച്ചു എന്നാണ് കരുതുന്നത്, അല്ലേ?
ഒവൈസി പൊളിച്ചടുക്കി. ഈ പാകിസ്ഥാൻ്റെ സൈനിക മേധാവി, ഇപ്പോൾ പുതിയതായി ഫീൽഡ് മാർഷൽ പദവി കൂടി ലഭിച്ച അസിം മുനീർ ഒരു പടം സമ്മാനിക്കുകയാണ് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്.
അസിം മുനീറിനെ
ആ ചിത്രം ആ ചിത്രം തപ്പി നോക്കിയപ്പോൾ അത് ചൈനീസ് മിസൈൽ പരീക്ഷണ സമയത്ത് ചൈനയിലെടുത്തൊരു ചിത്രമാണ്. അത് പാകിസ്ഥാൻ്റെ മിസൈൽ കേപ്പബിലിറ്റി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിത്രം പൊക്കി കാണിച്ചതിനെ ഉൾപ്പെടെ തലനാരിഴ കീറി പരിശോധിക്കുകയും പൊള്ളിച്ചടുക്കുകയും ചെയ്തു ശുദ്ധമായ ഇംഗ്ലീഷിൽ. ഏതാ ഒവൈസിയുടെ ഒരു വസ്ത്രധാരണ രീതി അറിയാമല്ലോ, പരമ്പരാഗത ഇസ്ലാമിക വസ്ത്രധാരണ രീതി.
അതെ,
അദ്ദേഹത്തിന് തലപ്പാവ്, അദ്ദേഹത്തിൻ്റെ താടി, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എല്ലാം തന്നെ പൂർണ്ണ ഇസ്ലാമിക. അപ്പം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സും അതാണ്. ഒരു ഒരു എം ഐ എം മജ്ലിസ് ഇസ്ലാം ആ ഒരു പാർട്ടിയുടെ നേതാവ് കടുത്ത ബി ജെ പി വിരോധം, കടുത്ത ഒരു കേന്ദ്ര സർക്കാർ വിരോധം പുലർത്തേണ്ടതാണ് രാഷ്ട്രീയമായി. അദ്ദേഹത്തിലൂടെ ഇന്ത്യ എന്താണ് ആഗ്രഹിച്ചത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്താണ് ആഗ്രഹിച്ചത്, അത് പറയുമ്പോൾ that is music to the ears of so many. അതുകൊണ്ട് വിട വിടേണ്ട ആളുകളെ വിടേണ്ട ഇടങ്ങളിൽ വിട്ടു, പൊളിറ്റിക്കലി കറക്റ്റ് കാര്യങ്ങൾ സംസാരിച്ചു, സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആകെ ഉണ്ടായ ഒരു തിരിച്ചടി എന്ന് പറയും, തിരിച്ചടി എന്നുള്ളതല്ല, ഒരു എറർ ജഡ്ജ്മെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തരൂർ വളരെ വിഷമത്തോടു കൂടി പറയുന്നൊരു കാര്യമുണ്ട്.
കൊളംബിയയിൽ പോയപ്പോഴാണോ
കൊളംബിയയിൽ പോയപ്പോഴാണ് വിഷമത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. ലുക്ക്, ഇപ്പോൾ ഇന്ത്യയാണ് ഭീകരാക്രമണത്തിൻ്റെ ഇര. അപ്പോൾ ആ ഭീകരാക്രമണത്തിൻ്റെ ഇരകളോട്, ആ രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് പകരം ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിൽ പൊലിഞ്ഞ ജീവനുകൾ, അതിലുള്ള ദുഃഖം, ഞെട്ടൽ ഒക്കെ രേഖപ്പെടുത്തുമ്പോൾ കൊളംബിയ എന്ന രാജ്യം കുറച്ചുകൂടി ഔചിത്യബോധം കാട്ടണമായിരുന്നു എന്ന് പരസ്യമായി പറയണം. അപ്പോൾ അത് ഇന്ത്യയുടെ നിലപാടാണ്. അത് കൊളംബിയോടല്ല പറഞ്ഞത്, അവിടെ പോയി പറഞ്ഞു.
അത് അവിടെ പോയി പറഞ്ഞു.
അവിടെയാണ് അത് നിലപാട്, അതിൻ്റെ പേരാണ് നിലപാട്. ആ രാജ്യത്ത് ചെന്ന് ന്യായം പറയാൻ വേണ്ടി ആ രാജ്യത്ത് ചെന്ന് ആ രാജ്യം ഇപ്പോൾ ചെയ്യുന്നത് അല്ല യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ അത് it's a message to the world. അവിടെ ഡാമേജ് ഒന്നുമല്ല. സാധാരണ ഒരു നയതന്ത്രജ്ഞൻ അത് പറയില്ല, അത് പറയില്ല. പക്ഷെ തരൂറിന് ചില ലൈസൻസ് ഉണ്ട്.
അതെ
കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി നായനാർക്ക്, ഇ കെ നായനാർക്ക് ചില കാര്യങ്ങൾ പറയാനൊരു ലൈസൻസ് ഉണ്ട്.
അതെ അതെ അതെ
കെ കരുണാകരൻ കണ്ണിറുക്കി കാണിച്ച് ചിലത് പറയാനുള്ള ലൈസൻസ് ഉണ്ട്.
ആ ലൈസൻസ് ഒരു വലിയ എല്ലാവർക്കും ഇല്ല. അതേ കാര്യം തന്നെ മറ്റൊരാൾ പറഞ്ഞാൽ ആ ലൈസൻസ് ഇല്ല, അത് ആ രീതിയിലല്ല. തരൂരിന് ആ ലൈസൻസ് ഉണ്ട് ഗ്ലോബലി, പക്ഷേ ആ ലൈസൻസ് സ്വന്തം പാർട്ടിക്കുള്ളിൽ ഇല്ലാതെ പോയി. ഒരു തമാശ, പാവത്തിനൊരു തമാശ പറയാൻ പോലും പറ്റാത്ത ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട്, സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു തമാശ പോലും പറയാൻ പറ്റാത്ത ഇടത്ത് അദ്ദേഹം ത്രൈവ് ചെയ്യുകയാണ്.
അതെ
Tharoor is thriving. അദ്ദേഹം എന്താണോ ആഗ്രഹിച്ചത് അത് അദ്ദേഹത്തിന് ലഭിക്കുന്നു.
അതെ,
അദ്ദേഹം ആഗ്രഹിച്ച ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡർ ആകുക, ഇന്ത്യയെ ഷോക്കേസ് ചെയ്യുക, ലോകത്തിന് മുന്നേ മുൻപിൽ ഇന്ത്യയെ ഷോക്കേസ് ചെയ്യുക. ഏറ്റവും ഇന്ത്യ ആഗ്രഹിച്ച നിമിഷത്തെ ഇതാ ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. ആ രക്ഷകൻ പ്രതിപക്ഷത്തു നിന്നാണ് വന്നിരിക്കുന്നത്, കോൺഗ്രസ്സുകാരനായ തരൂർ. അപ്പോൾ തരൂരിന് ഒരുപാട് കണക്ക് തീർക്കൽ, ഒറ്റ അടിക്ക് തരൂർ ഒരു പത്ത് കണക്കങ്ങ് തീർത്തു.
ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറയാതെ പറയുന്നത് ഈ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നവരോട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോളൂ, ഇത് അത് വെറും പെറ്റി പൊളിറ്റിക്സാണ്, പക്ഷേ എനിക്ക് മറ്റ് എൻ്റെ ലക്ഷ്യങ്ങൾ വലുതാണ് എന്ന് അദ്ദേഹം പ്രൂവ് ചെയ്യുകയാണോ?
ഏറ്റവും വലിയ രാജ്യസ്നേഹി ആരാണിപ്പോൾ? നരേന്ദ്രമോദിയാണോ തരൂറാണോ? ഇതൊരു വലിയ ചോദ്യം. ആ ഡിബേറ്റിലേക്ക് വരെ രാജ്യത്തെ തരൂരിനേക്കാൾ വലിയ രാജ്യസ്നേഹിയുണ്ടോ? അപ്പം താൻ രാജ്യസ്നേഹിയാകുമ്പോൾ തന്നെ വിടണ്ട എന്ന് പറഞ്ഞ ആ തീരുമാനമെടുത്ത തൻ്റെ പാർട്ടി പ്രതിരോധത്തിലാകുമെന്ന് അറിയാനുള്ള ബുദ്ധി തരൂരിനുണ്ടല്ലോ. അപ്പം ഇത് കരുതിക്കൂട്ടിയുള്ള പ്രയോഗമല്ലേ? അപ്പം രാജ്യസ്നേഹം പറയുന്നത് നല്ലതാണ്, പക്ഷെ രാജ്യസ്നേഹം പറയുമ്പോൾ എവിടെയാണ് വേദനിക്കുന്നത്, എവിടെയാണ് ചെന്ന് കൊള്ളുന്നതെന്ന് നന്നായി അറിയാം. തരൂരിനെ നീന്തലൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല, മീൻകുഞ്ഞാണ് അത്. അന്താരാഷ്ട്ര ഗ്ലോബൽ മീൻകുഞ്ഞല്ല, ഒരു ഗ്ലോബൽ ജയൻ്റ് ആണ്. He the shark of a character in the diplomatic world globally. അപ്പം അതുകൊണ്ട് ഒരു ഒരു പാർട്ടിയുടെ, ഇന്ത്യയിലെ ഒരു ദേശീയ പാർട്ടിയുടെ ഒരു ചട്ടക്കൂട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില സാധാരണ നേതാക്കളുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരുടെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് ചലിപ്പിക്കാവുന്ന ഒരു മനസ്സല്ല തൻ്റേത്, അങ്ങനെയുള്ള നാവല്ല തൻ്റേത് എന്ന് പറയാനുള്ള ഒന്നാം തരം അവസരമാണിത്. This is national interest. ആർക്ക് പറയാൻ പറ്റും? അത് വേണ്ടെന്ന് പറയാൻ പറ്റൂ? തരൂർ പറയുന്ന ഒന്നിനും എതിരെ ന്യായമായി വിമർശനം ഉന്നയിക്കാൻ ആവില്ല. പിന്നെ വസ്തുതാപരമായ ചില പെശകുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. കോൺഗ്രസ് കാലത്താണ് ആദ്യം അതിർത്തി കടന്ന് ആക്രമിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെ ഡിബേറ്റബിൾ പോയിന്റാണ്. തീവ്രവാദ ക്യാമ്പുകളിലല്ല, അത് അത് മറ്റൊരു പോയിന്റാണ്.
അതെ, അത് തരൂർ പറയുകയും ചെയ്തിട്ടുണ്ട്, താൻ ഉദ്ദേശിച്ചത് അതാണ്, ഇപ്പോഴത്തെ കാര്യമാണ് താൻ പറഞ്ഞത് എന്ന്.
അതാണ് വിഷയം. തരൂർ ക്ലാരിഫൈ ചെയ്തു.
ഏതായാലും ഗ്ലോബലി ഈ സംഘങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തരൂരും ഒവൈസിയും ഇന്ത്യക്ക് വേണ്ടി സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൊളിച്ചടുക്കുകയാണ്. അതാണ് അങ്ങയുടെ വാക്ക്. അത് വളരെ
അവരൊന്നുമല്ല, എല്ലാവരും അവരവരുടെ ജോൺ ബ്രിട്ടാസ് എന്താ മോശമാണ്? അദ്ദേഹവും പോയ ഇടങ്ങളിലെല്ലാം ആ ടീമിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമുക്ക് ആക്ഷേപമൊന്നും പറയാനാവില്ല. സെലക്ട് ചെയ്ത രീതിയെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ റെപ്ര ഇന്ത്യയെ പ്രതിനിധീകരിക്കേണ്ടവർ തന്നെയാണ് പ്രതിനിധീകരിച്ചത്, പോകേണ്ട ഇടങ്ങളിൽ തന്നെയാണ് പോയത്, പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്, പറയാനുള്ളത് പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് ഇനിയിപ്പോൾ ലോകമായി, അതായത് ലോകത്തോട് പറയുകയാണ്, see this is a new India.
അല്ലാതെ അടിസ്ഥാനപരമായി വിദേശ നയത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വിദേശ നയത്തിൻ്റെ നടപ്പാക്കലിൻ്റെ രീതിശാസ്ത്രത്തിൽ മാറ്റമുണ്ടായി, പ്രയോറിറ്റീസിന് മാറ്റമുണ്ടായി, കൺവിക്ഷനിൽ മാറ്റമുണ്ടായി. ഇത് കൊള്ളുന്നത് കോൺഗ്രസിനാണ്. ഇത് പറയുന്ന ഇന്ത്യയുടെ നയമെന്നാണ് പറയുന്നതെങ്കിൽ പോലും അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ആണ് ഇപ്പോൾ ശക്തമായി ദേശീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നലകളിൽ എന്തെങ്കിലും വീഴ്ച, അപ്പോൾ ഒറ്റയടിക്ക് നെഹ്റുവിയൻ കാലഘട്ടം മുതലുള്ള കാര്യങ്ങളെ അതാണ് വീണ്ടും പൊളിച്ചെടുക്കുകയാണ്.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഒരു അന്തസ്സത്ത അസ്തിത്വം അതിനെതിരെ ഒരു ഇപ്പോഴൊരു അത് വിദേശ നയമൊക്കെ അതിനുവേണ്ടി ഉപയോഗിക്കാനാവുമോ എന്നത് മറ്റൊരു നൈതികമായ ചോദ്യമാണ്.
പക്ഷേ ഞാൻ ഞാൻ പക്ഷേ സാധാരണ നമ്മളിപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു വിദഗ്ധ സംഘങ്ങളെയൊക്കെ അയക്കുമ്പോൾ നയതന്ത്രജ്ഞർ, അതല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ, ഇവരെയൊക്കെ ആണ് ഒരു സാധാരണ ബുദ്ധിയിൽ അയക്കുക. പക്ഷേ ഇത് തിരഞ്ഞെടുത്ത ആളിൻ്റെ ബുദ്ധി സമ്മതിച്ചേ പറ്റൂ. ആ ഒരു ദീർഘവീക്ഷണം, ആ പൊളിറ്റിക്കൽ ടാക്ടിക്സ്.
ഈ തിങ്ക് ടാങ്ക് എന്ന് പറയും. ഇതിന് കോൺഗ്രസിനകത്തൊരു തിങ്ക് ടാങ്ക് ഉണ്ട്, ബി ജെ പിക്കുള്ളിലും ഒരു തിങ്ക് ടാങ്ക് ഉണ്ട്. ബി ജെ പിക്ക് ആർ എസ് എസിൻ്റെ ഉൾപ്പെടെ പിൻബലമുള്ള ഒരു വിശാലമായൊരു തിങ്ക് ടാങ്ക് ഉണ്ട്. അപ്പം പ്രതിയോഗികളുടെ ഈ ചില കാര്യങ്ങൾ പ്രതിരോധമില്ല, പ്രതിയോഗികൾക്ക് ചില കാര്യങ്ങളിൽ പ്രതിരോധമില്ല. അവിടുത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഹാൻഡ്സിനെ തിരഞ്ഞെടുത്ത് രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അവർ നിരായുധരായി മാറുകയാണ്. അപ്പോൾ ഒരു വെട്ടിക്ക് പല പക്ഷികളാണ് വീണത് അല്ലേ? ബി ജെ പിയുടെ ഒരു തന്ത്രപരമായ ഒരു മികവാണ്. അത് ശരിയായ ദിശയിലാണ് പോകുന്നത്, അതിൽ തെറ്റില്ല. കോൺഗ്രസ് വിമർശിക്കുന്നില്ലല്ലോ, ഒരു പാർട്ടിക്കും വിമർശിക്കാനാവില്ല. പക്ഷേ അതിന് പ്രതിപക്ഷത്ത് നിന്ന് ആളെ എടുക്കുമ്പോൾ അത് ചോ അത് ചൂസ് ചെയ്യാനുള്ള അവകാശം ഭരണപക്ഷം അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുത്തു എന്നതാണ്. ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിട്ടില്ല. ഘടകകക്ഷികളുടെ കാര്യത്തിൽ ഫ്രീ ഹാൻഡ് ആയിരുന്നു യു ഡി എഫ്, അല്ലെ, അതായത് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ. പക്ഷേ കോൺഗ്രസിന് അങ്ങനെ ആയിരുന്നില്ല. അപ്പം അവിടെ കോൺഗ്രസിനെ മാത്രം ഒറ്റപ്പെടുത്തി പ്ലക്കേറ്റ് ചെയ്ത് ബലഹീനമാക്കി നിരായുധരാക്കി മാറ്റി എന്നത് രാഷ്ട്രീയമായ ഒരു വിജയമാണ് ബി ജെ പിക്ക്.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഈ ഒരു വിഷയത്തിൽ ഈ സംഘങ്ങൾ നടത്തുന്ന ഈ നയതന്ത്ര നീക്കങ്ങൾ ഗ്ലോബലി നമുക്ക് എത്രത്തോളം വെയിറ്റേജ് നൽകും എന്നുള്ളത് സംബന്ധിച്ചു. ഒപ്പം തന്നെ അപ്രതീക്ഷിതമായി മാറിയ ട്രംപിൻ്റെ ചില അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റവും രീതികളുമൊക്കെ തന്നെ തിരികെ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അതേ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അവരുടെ വിരട്ടലൊന്നും നമ്മുടെ മുന്നിൽ നടക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പറയേണ്ടിടത്ത് പറയേണ്ട രീതിയിൽ ആ ചാമോടുകൂടി പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് പറയേണ്ടത് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ
കൊട്ടിക്കലാശത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആറാം തീയതിയാണ് കൊട്ടിക്കലാശം. അതായത് ന്യൂയോർക്കിൽ ന്യൂയോർക്കിൽ മാത്രമാണ് പോകുന്നത്, വാഷിങ്ടൺ ഡി സിയിൽ എത്തണം തരൂരും സംഘവും.
അതെ
അന്നാണ് അമേരിക്കൻ സെനറ്റേഴ്സുമായും രാഷ്ട്രീയ നേതൃത്വവുമായും സംസാരിക്കുന്നത്.
അതെ
അപ്പോൾ അവിടെ എന്ത് പറയുന്നു എന്നതാണ്, അതാണ് the grand finale.
Grand finale.
അതിനുവേണ്ടി ഈ സമയത്ത് നമ്മൾ കാത്തിരിക്കുന്നു.
മേ ബി എല്ലായിടത്തു നിന്നും ആ ഒരു ഗംഭീര സ്കോറിങ്ങും ഒക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അവിടെയും വളരെ മികച്ച പ്രകടനം തന്നെയാണ്. അമേരിക്കൻ പാർലമെൻറ്റിൽ പോയി അമേരിക്കൻ അംഗങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അതിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അദ്ദേഹം അത് ചെയ്തതാണ്. അവിടെ പോയി അവർക്ക് മുന്നിൽ അവരെ സംവദിച്ച് തോൽപ്പിച്ച ആ മികവ് ഇവിടെയും തരൂർ പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടതും പ്രതീക്ഷിക്കേണ്ടതും. നമുക്ക് കാത്തിരിക്കാം അതിനായി. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം talking പോയിന്റുമായി പ്രതികരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.